പന്ത്രണ്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മധ്യപ്രദേശ് ജബൽപൂർ. ആ ദിവസം ജബൽപൂരിൽ താമസിക്കുന്ന സോനുവിന്റെയും ഗായത്രിയുടെയും വിവാഹമായിരുന്നു. ഒരു സെക്കൻഡ് ലോക്ക്ഡൌൺ കാലഘട്ടമായതുകൊണ്ട് തന്നെ ആ വിവാഹത്തിന് അധികം ആരും തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. വിവാഹം കഴിഞ്ഞ് നാല് ദിവസങ്ങൾക്ക് ശേഷം പതിനാറ് മെയ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് സോനുവിന്റെ ഭാര്യയായ ഗായത്രിയുടെ മൊബൈൽ ഫോൺ കംപ്ലൈന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള ടൗണിൽ പോയിട്ട് മൊബൈൽ റെഡിയാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും സോനു ബൈക്ക് എടുത്തിറങ്ങുകയാണ്. രാവിലെ ഒമ്പതരയ്ക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിയ സോനു ഈവനിംഗ് ആയിട്ടും വീട്ടിലേക്ക് തിരികെ വന്നില്ല. സോനുവിന്റെ ഭാര്യയായ ഗായത്രി വീട്ടിലെ മറ്റൊരു ഫോണിൽ നിന്നും സോനുവിനെ ഒരുപാട് തവണ വിളിച്ചു നോക്കി. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഗായത്രി സോനുവിന്റെ വീട്ടിൽ പുതിയൊരു വ്യക്തിയാണ്. കല്യാണം കഴിഞ്ഞ് നാല് ദിവസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഗായത്രിക്ക് വല്ലാത്തൊരു വെപ്രാളവും പേടിയും കൂടി കൂടി വന്നു. അങ്ങനെ മണിക്കൂറുകൾ വീണ്ടും കഴിഞ്ഞു. അർദ്ധരാത്രിയായി. സോനു വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. വല്ലാതെ ടെൻഷനിലായ ഗായത്രി തന്റെ ഭർത്താവ് തിരികെ വന്നിട്ടില്ല എന്നുള്ള കാര്യം വീട്ടുകാരെല്ലാവരോടും പറയുകയാണ്. ആ വീട്ടുകാർ ഗായത്രിയെ സമാധാനിപ്പിച്ചു. ശേഷം മറ്റുള്ള റിലേറ്റീവ്സിനെയും സോനുവിന്റെ ഫ്രണ്ട്സിനെയും എല്ലാം തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കി. സോനു അവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അവരെല്ലാവരും പറഞ്ഞ മറുപടി ഒന്ന് തന്നെയായിരുന്നു, ഇവിടേക്ക് വന്നിട്ടില്ല എന്ന്. സോനുവിന്റെ ചേട്ടനായിട്ടുള്ള നാരായണൻ ഗായത്രിയോട് ചോദിച്ചു, ഏത് കടയ്ക്കാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്. ഗായത്രിക്ക് അതൊന്നും അറിയുമായിരുന്നില്ല. എന്നോടൊന്നും പറഞ്ഞില്ല എന്നാണ് അവർ മറുപടി പറഞ്ഞത്. സോനുവിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള നാരായണൻ തന്റെ വണ്ടി എടുത്ത് ടൗണിലേക്ക് പോയി. അറിയാവുന്ന സെൽഫോൺ ഷോപ്പിലെല്ലാം തന്നെ കയറി നോക്കി. അവിടെയെല്ലാം അന്വേഷിച്ചു. പക്ഷെ അവിടെയൊന്നും സോനു വന്നിട്ടില്ല. സോനു സാധാരണയായിട്ട് പോകാറുള്ള എല്ലാ സ്ഥലങ്ങളും അന്വേഷിച്ചിട്ടും യാതൊരു അറിവും ലഭിച്ചില്ല. ഇനിയും ഒട്ടും താമസിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് സോനുവിന്റെ കുടുംബം പതിനേഴ് മെയ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. പോലീസുകാർ അവരിൽ നിന്ന് ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ ശേഖരിച്ചുവെങ്കിലും തുടർന്ന് അങ്ങോട്ട് കാര്യമായിട്ടുള്ള അന്വേഷണം ഒന്നും തന്നെ നടത്തിയില്ല. തിരിച്ചു വരും എന്ന് തന്നെയാണ് പോലീസുകാരും വിചാരിച്ചത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസുകാരിൽ നിന്നും കാര്യമായിട്ടുള്ള അന്വേഷണം ഒന്നും തന്നെ വന്നില്ല എന്നറിഞ്ഞപ്പോൾ സോനുവിന്റെ വീട്ടിലെ അംഗങ്ങൾ എല്ലാവരും ആ വീടിന് പരിസരത്തുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ നേരിട്ട് പോയിട്ട് അന്വേഷിക്കാനായി തുടങ്ങി. ഇത്തരത്തിൽ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് സോനുവിന്റെ ഏട്ടനായിട്ടുള്ള നാരായണന് ഒരു ഫോൺ കോൾ വരുന്നത്. ഫോണിൽ വിളിച്ചയാൾ പറഞ്ഞത് സോനു ഓടിച്ചിട്ട് പോയിട്ടുള്ള ആ ഒരു ബൈക്ക് ഹരിഹർ എന്ന് പറയുന്ന ഒരു കാടിന് നടുവിലായിട്ട് നിർത്തിയിരിക്കുന്നു എന്നാണ്. ഈ ഒരു കാര്യം അറിഞ്ഞതും സോനുവിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള നാരായണൻ പട്ടേൽ റിലേറ്റീവ്സിനെ എല്ലാവരെയും കൂട്ടിയിട്ട് സംഭവ സ്ഥലത്തേക്ക് പോവുകയാണ്. ബൈക്ക് നിൽക്കുന്ന കാടിന്റെ നടുവിലെത്തി ബൈക്ക് കണ്ടപ്പോൾ സോനുവിന്റെ ജ്യേഷ്ഠൻ നാരായണന് വല്ലാത്തൊരു കൺഫ്യൂഷനായി. മൊബൈൽ റിപ്പയർ ചെയ്യാൻ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ സോനു എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഈ കാടിന് നടുവിലേക്ക് വന്നിട്ടുണ്ടാവുക? അപ്പോഴാണ് നാരായണൻ ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആ ഒരു കാടിന്റെ ഭാഗത്തു നിന്നും വല്ലാത്തൊരു ദുർഗന്ധം വമിക്കുന്നുണ്ട്. ഏതു ഭാഗത്തു നിന്നുമാണ് ഈ ദുർഗന്ധം വരുന്നതെന്ന് അവിടെയുള്ള എല്ലാവരും ചേർന്ന് അന്വേഷിക്കാനായി തുടങ്ങി. ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് നിലത്ത് ചാഞ്ഞു കിടക്കുന്ന ഒരു മരത്തടിയിൽ നീല നിറത്തിലുള്ള ഒരു കയർ കെട്ടിയിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൂടാതെ സോനു അവസാനമായിട്ട് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ധരിച്ച ടീഷർട്ട്, പാന്റ്, ചെരുപ്പ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് കണ്ടെടുത്തു. ഇതെല്ലാം തന്നെ ലഭിച്ച സ്ഥലത്ത് നിന്നും കുറച്ചു ദൂരം മാറി ഒരു മരത്തിന് താഴെയായിട്ട് മനുഷ്യന്റെ അസ്ഥികൂടവും ഉണ്ടായിരുന്നു. അസ്ഥികൂടം എന്ന് പറയുമ്പോൾ ചെന്നായ്ക്കൾ അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങളെല്ലാം തന്നെ കടിച്ച് വലിച്ച് മാംസം എടുത്ത ശേഷം കാണപ്പെടുന്ന അസ്ഥികൂടം. ഇടുപ്പിന് താഴെയാണെങ്കിലോ വല്ലാത്ത ചതഞ്ഞൊരവസ്ഥയിലും ചീഞ്ഞ രീതിയിൽ കാണപ്പെട്ട ആ ശരീരത്തിൽ നിന്നുമാണ് ദുർഗന്ധം വരുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ആ ഒരു ഭീകരമായിട്ടുള്ള കാഴ്ച കണ്ട അവിടെയുള്ളവരിൽ ചിലർ വൊമിറ്റ് ചെയ്യാനും മറ്റു ചിലർക്ക് തല കറങ്ങാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉടൻ തന്നെ അവരിലെ ചിലർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് കാര്യം അറിയിക്കുകയും ചെയ്തു. പോലീസുകാർ സ്ഥലത്തെത്തി പരിശോധിച്ച ശേഷം ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനെ ഈ ഒരു കാര്യം അറിയിക്കുകയും ചെയ്തു. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച സോനുവിന് എന്താണെന്ന് സംഭവിച്ചത്? സോനുവിന്റെ ഭാര്യയായ ഗായത്രിക്ക് ഈ കേസിൽ എന്തെങ്കിലും പങ്കുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മധ്യപ്രദേശിൽ നടന്ന അതിക്രൂരമായിട്ടുള്ള കൊലപാതകത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. YouTube വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്ത ക്രൈം സീൻ ഫോട്ടോസ്, ഇമേജസ് എല്ലാം തന്നെ ടെലഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്ന് കയറി നോക്കിക്കോളൂ. കാട്ടിൽ നിന്ന് കണ്ടെടുത്ത ശരീരത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഭോപ്പാലിലുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്നു. ലഭിച്ച ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ പരിശോധിച്ച ഡോക്ടർമാർ പറയുന്നത് ഈ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും കാട്ടുമൃഗങ്ങൾ കടിച്ചതിന്റെ അടയാളങ്ങളുണ്ട്. എന്നാൽ ശരീരത്തിലെ എല്ലുകളെല്ലാം തന്നെ പൊട്ടിയിരിക്കുന്നതും ഇടുപ്പിന് താഴെ ഭാഗത്തുള്ള ചതവുകളെല്ലാം തന്നെ നോക്കുന്ന സമയത്ത് കല്ലുകൊണ്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ശക്തമായിട്ടുള്ള ആയുധം കൊണ്ടോ അതിശക്തിയായിട്ട് അടിച്ചതാണെന്ന് ഡോക്ടർമാർ പറയുന്നു. പോലീസുകാർ ആ ശരീരം ലഭിച്ച കാടിന് നടുവിൽ എത്തിയ സമയത്ത് അവിടെ നിന്നും ഒരു കല്ല് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വലിയ കല്ല്. ആ ഒരു കല്ലിൽ രക്തക്കറയും ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ആ കല്ല് ഉപയോഗിച്ചിട്ടായിരിക്കാം കൊലപ്പെടുത്തിയത് എന്ന നിഗമനത്തിൽ പോലീസുകാർ എത്തുകയാണ്. ലഭിച്ച അസ്ഥിയിലെ തലയോട്ടിയുടെ ഭാഗത്തെ തലയോട്ടി പൊട്ടിത്തരിപ്പണമായ അവസ്ഥയിലാണ്. വലിയ കല്ല് കൊണ്ട് അതിശക്തമായി അടിച്ചാൽ മാത്രമേ ഇത്തരത്തിൽ സംഭവിക്കുകയുള്ളൂ എന്ന് ഡോക്ടർമാർ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോനുവിന്റെ ഈ ക്രൂര കൊലപാതകം അന്വേഷിക്കാനായിട്ട് ഒരു സ്പെഷ്യൽ ടീമിനെ തന്നെയാണ് ഗവൺമെന്റ് നിയോഗിച്ചത്. അങ്ങനെ investigation ആരംഭിച്ച പോലീസ് ഓഫീസേഴ്സ് അവസാനമായിട്ട് സോനു ആരോടാണ് സംസാരിച്ചതെന്ന് നോക്കുന്നു. കൂടാതെ സോനുവിന് ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന കാര്യവും അവർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. സോനുവിന്റെ കോൾ ലിസ്റ്റ് മാത്രമല്ല ആ ഉദ്യോഗസ്ഥന്മാർ നോക്കിയത്. സോനുവിന്റെ ഭാര്യയായിട്ടുള്ള ഗായത്രി അവസാനമായിട്ട് ആരെയാണ് വിളിച്ചതെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അതുകൂടാതെ ഗായത്രി ഏതെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസിലെല്ലാം നിന്നിട്ടുണ്ടായിരുന്നോ എന്നും അവർ അന്വേഷിക്കുന്നു. ഇത്രയൊക്കെ അന്വേഷിച്ചിട്ടും ആരാണ് കൊലപ്പെടുത്തിയത് എന്ന കാര്യത്തെക്കുറിച്ച് പോലീസുകാർക്ക് യാതൊരു തുമ്പും ലഭിച്ചില്ല. ശേഷം സോനുവിന്റെ വീട് നിൽക്കുന്ന ആ ഒരു ഗ്രാമത്തിൽ നിന്നും ടൗണിലേക്ക് എൻ്റർ ആവുന്ന റൂട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ പരിശോധിച്ചു. ആ ഭാഗത്തേക്കൊന്നും തന്നെ സോനു തന്റെ ബൈക്കുമായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വീടിനടുത്തുള്ള ആ കാട്ടിലേക്ക് തന്നെയാണ് സോനു പോയിരിക്കുന്നത് എന്നും അവിടെ എത്തിയ ശേഷമാണ് സോനു കൊല്ലപ്പെട്ടതെന്നും പോലീസുകാർക്ക് മനസ്സിലായി. സോനുവിന്റെ മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത് സംഭവം നടന്ന പതിനാറ് മെയ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള സമയത്താണ് സോനു കൊല്ലപ്പെട്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോനു അവസാനമായിട്ട് ആരെയാണോ വിളിച്ചത് അയാളെയാണ് കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയ പോലീസ് സോനു അവസാനമായിട്ട് വിളിച്ച ആ നമ്പർ ആരുടേതാണെന്ന് പരിശോധിക്കുന്നു. സോനു അവസാനമായിട്ട് വിളിച്ച ആ നമ്പർ ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള മധു പട്ടേലിന്റെയാണ്. മധു പട്ടേലിനെ കുറിച്ച് പോലീസുകാർ വളരെയധികം സീക്രട്ട് ആയിട്ട് അന്വേഷിച്ച സമയത്ത് സോനുവിന്റെ അനുജത്തിയെ മധു പട്ടേലിന്റെ ജ്യേഷ്ഠനാണ് വിവാഹം കഴിച്ചത് എന്ന കാര്യം പോലീസുകാർക്ക് മനസ്സിലാവുന്നു. മധു പട്ടേൽ സോനുവിന്റെ റിലേറ്റീവ് ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവരെ സ്റ്റേഷൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പോലീസുകാർ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ഈ ഒരു ചോദ്യം ചെയ്യൽ നടക്കുന്ന ആ ഒരു സമയത്ത് തന്നെ മറ്റൊരു ഭാഗത്തായിട്ട് സോനുവിന്റെ ഭാര്യയായിട്ടുള്ള ഗായത്രിയോടും പോലീസുകാർ മറ്റു ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് പോലീസുകാർ ഗായത്രിയോട് ചോദിച്ചത് മധു പട്ടേലിനെ കുറിച്ചാണ്. ഗായത്രി പോലീസുകാരോട് പറഞ്ഞത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മധു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിന്റെ ഭർത്താവിനെ ഞാൻ കൊല്ലും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം സോനുവിനോട് പറഞ്ഞ സമയത്ത് ആ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം എന്നാണ് സോനു പറഞ്ഞത് എന്നും ഗായത്രി പറഞ്ഞു. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ സോനു കാര്യമായിട്ടൊന്നും തുറന്നു പറഞ്ഞില്ല എന്നും ഗായത്രി പറഞ്ഞു. മധു പട്ടേലിനെ പോലീസുകാർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ എന്തിനു വേണ്ടിയാണ് അവസാനമായിട്ട് സോനുവിനെ വിളിച്ചതെന്ന് ചോദിക്കുന്നു. ഞാൻ വെറുതെ സാധാരണ വിശേഷങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്നാണ് മധു പട്ടേൽ പറഞ്ഞത്. തിരിച്ച് പോലീസുകാർ വീണ്ടും ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന്. മധു പട്ടേൽ പോലീസുകാർക്ക് കൊടുത്ത മറുപടി, ഞാനും അവനും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, ഈ കൊലയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നാണ്. പെട്ടെന്ന് തന്നെ പോലീസുകാർ മധു പട്ടേലിനോട് പറഞ്ഞു, അതിന് ഈ കൊലപാതകവുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ എന്തിനാണ് അതിനെക്കുറിച്ചെല്ലാം പറയുന്നതെന്ന് പോലീസുകാർ വീണ്ടും ചോദിച്ചു. ഈ ചോദ്യം ചോദിച്ച സമയത്ത് മധു പട്ടേലിന്റെ മുഖത്തിന്റെ ഭാവമെല്ലാം തന്നെ മാറുന്നുണ്ടായിരുന്നു. പോലീസുകാർ മധു പട്ടേലിനോട് വീണ്ടും പറഞ്ഞു, നീ സത്യം പറഞ്ഞാൽ നിനക്ക് കുറച്ച് ശിക്ഷ മാത്രമേ ലഭിക്കുകയുള്ളൂ, നിന്നെ ശിക്ഷകളിൽ നിന്നും പരമാവധി രക്ഷപ്പെടുത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്യാം, നീ സത്യം പറഞ്ഞില്ലെങ്കിൽ മറ്റു പല രീതിയിലും ഞങ്ങൾക്ക് ചോദിക്കേണ്ടി വരുമെന്നും പോലീസുകാർ അവരെ ഭീഷണിപ്പെടുത്തി. പോലീസുകാരുടെ ഭീഷണിയിൽ ഭയന്ന മധു നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാരോട് പറയാനായി തുടങ്ങി. മധു പട്ടേൽ പോലീസുകാരോട് കൺഫസ് ചെയ്ത കാര്യം ഇതാണ്. ജബൽപൂരിലെ ഗ്രാമത്തിൽ താമസിക്കുന്ന പ്രേം പട്ടേലിന് മൂന്ന് മക്കളാണ്. അതിലെ ഏറ്റവും മൂത്തയാൾ നാരായൺ പട്ടേൽ, രണ്ടാമത്തെ ആളാണ് മരിച്ചുപോയ സോനു പട്ടേൽ, മൂന്നാമത്തെ ആളാണ് നിധി പട്ടേൽ എന്ന പെൺകുട്ടി. ഇതിലെ നിധി പട്ടേലിനെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മധുവിന്റെ ജ്യേഷ്ഠനെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. വിവാഹത്തിന് ശേഷം മധു പട്ടേലിന്റെ വീട്ടിലേക്ക് തന്റെ അനുജത്തിയെ കാണാനായിട്ട് സോനു ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു. ഈ ഒരു സമയത്താണ് മധു പട്ടേലും സോനുവും ഇഷ്ടത്തിലാവുന്നത്. സോനു വളരെയധികം തമാശകൾ പറയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മധു പട്ടേലിന് സോനുവിനെ വളരെ വേഗത്തിൽ തന്നെ ഇഷ്ടമായി. സോനുവിന്റെ സ്വഭാവം വളരെയധികം നല്ലതാണെന്ന് മധു പട്ടേൽ തെറ്റിദ്ധരിച്ചു. ആദ്യം സുഹൃത്തുക്കളായിരുന്ന ഇവർ പിന്നീട് അങ്ങോട്ട് പ്രണയത്തിലാവുകയായിരുന്നു. കുടുംബത്തിലെ മറ്റാരും അറിയാതെ വളരെയധികം സീക്രട്ട് ആയിട്ടാണ് ഇവരിവരുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സോനു ഒരു ദിവസം വീണ്ടും സഹോദരിയുടെ വീട്ടിലേക്ക് വരുന്നത്. സോനു സഹോദരിയുടെ വീട്ടിലെത്തിയ ശേഷമാണ് കർശനമായിട്ടുള്ള ലോക്ക്ഡൌൺ തുടങ്ങുന്നത്. വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് ആ ലോക്ക്ഡൌണിൽ ഉള്ളത് കൊണ്ട് തന്നെ ആ വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോകാനായിട്ട് ആർക്കും കഴിയുന്നില്ല. സോനു ആ വീട്ടിൽ തന്നെ താമസിക്കേണ്ട അവസ്ഥ വരികയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ സോനുവും മധു പട്ടേലും തമ്മിലുള്ള ബന്ധം വളരെയധികം ദൃഢമാവുകയാണ്. അതായത് ശാരീരിക ബന്ധത്തിലേക്ക് വരെ അവരുടെ ആ ബന്ധം എത്തിച്ചേർന്നു. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടേയിരുന്നു. പല ദിവസങ്ങളിലും ഇവർ രണ്ടുപേരും മാത്രമായിട്ടുള്ള നിമിഷങ്ങൾ വീട്ടിൽ ചെലവഴിച്ചു. ആ സമയത്തെല്ലാം തന്നെ ഇവരുടെ പ്രൈവറ്റ് ഫോട്ടോസ് എല്ലാം തന്നെ സോനു എടുത്തു വെച്ചിട്ടുമുണ്ടായിരുന്നു. പിന്നെയും ദിവസങ്ങൾ ഒരുപാട് മുമ്പോട്ട് പോയി. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞ പോലെ ഇവർ രഹസ്യമായി സൂക്ഷിച്ച ഇവരുടെ ബന്ധം വീട്ടുകാർ എല്ലാവരും അറിഞ്ഞു. ഇവരെ രണ്ടുപേരെയും വിവാഹം കഴിക്കാനായിട്ട് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് കുടുംബവും രണ്ടു പേർക്കും വേറെ വേറെ വിവാഹം ആലോചിക്കുകയും ചെയ്തു. ഇവർക്ക് അതിശക്തമായിട്ടുള്ള പ്രണയമൊന്നും അല്ല എന്ന് തോന്നുന്നു, ശാരീരിക ബന്ധം മാത്രമേ ശക്തമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള വലിയ എതിർപ്പുകളൊന്നും തന്നെ രണ്ടുപേരും പ്രകടിപ്പിച്ചില്ല. സോനുവിനെ വിവാഹം കഴിക്കാൻ ഒരാളെ ആദ്യം തന്നെ സോനുവിന്റെ കുടുംബം കണ്ടെത്തുകയാണ്, ഗായത്രിയെ. സോനു മറ്റൊരാളുമായിട്ടുള്ള വിവാഹ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണെന്ന് മനസ്സിലാക്കിയ മധു പട്ടേൽ സോനുവിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് കാര്യമായിട്ടുള്ള എതിർപ്പുകളൊന്നും തന്നെ പ്രകടിപ്പിക്കുന്നില്ല. മധു പട്ടേലിന്റെ കുടുംബത്തിലും മധു പട്ടേലിനെ മറ്റൊരു വരനെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. വിജയ് പട്ടേൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. രണ്ടുപേരുടെ ജീവിതവും രണ്ട് ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് പെട്ടെന്നൊരു ദിവസം സോനു മധുവിനെ വിളിക്കുകയാണ്. എനിക്ക് നിന്നെ കാണണം അവസാനമായിട്ട്. ഇത് നമ്മുടെ അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും. ഈ കൂടിക്കാഴ്ചയിൽ എല്ലാം നടക്കണം, ശാരീരിക ബന്ധവും എല്ലാം. എന്നാൽ ഇത് കേട്ട മധുവിന് വല്ലാത്തൊരു പേടിയാണ് തോന്നിയത്. എന്തായാലും നമ്മൾ വിവാഹം കഴിക്കാനായി പോകുന്നില്ല, പിന്നെ എന്തിനു വേണ്ടിയാണ് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കാണിച്ചു കൂട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് സോനു പറയുന്ന കാര്യത്തോട് പറ്റില്ല എന്നാണ് മധു മറുപടി പറഞ്ഞത്. മധു പട്ടേൽ തന്റെ വഴിയിലേക്ക് വരുന്നില്ല എന്ന് മനസ്സിലാക്കിയ സോനു അടുത്തതായി ഭീഷണിയുടെ സ്വരമെടുത്തു. നിന്റെ പ്രൈവറ്റ് ഫോട്ടോസ് എല്ലാം തന്നെ എന്റെ കൈവശമുണ്ട്, അത് ഞാൻ സ്പ്രെഡ് ചെയ്യിക്കും എന്നുള്ളതായിരുന്നു അടുത്ത ഭീഷണി. ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തിയെങ്കിലും നേരിട്ട് കാണുവാൻ സമ്മതിക്കാതെ മധു പട്ടേൽ സോനുവിനെ അവോയ്ഡ് ചെയ്തുകൊണ്ടേയിരുന്നു. സോനുവിന്റെ വിവാഹത്തിന് നാല് ദിവസം മുമ്പ് സോനു മധു പട്ടേലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ ആവശ്യം പറഞ്ഞ് ശല്യപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ മധു വേറെ വഴിയൊന്നുമില്ലാതെ സോനുവിന്റെ ഭാര്യയാവാനായിട്ട് പോകുന്ന ഗായത്രിയെ വിളിക്കുകയാണ്. സോനു ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നും ഇതിനു മുമ്പ് ഞങ്ങൾ രണ്ടുപേരും റിലേഷൻഷിപ്പിലായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഗായത്രിയോട് മധു പറഞ്ഞു. സോനുവിനെ വിളിച്ച് ഗായത്രി ഇതിന്റെ സത്യാവസ്ഥ ചോദിക്കുന്ന സമയത്ത് ഇനി ഞാൻ ഒരിക്കലും മധുവിന്റെ കാര്യത്തിൽ ഇടപെടില്ല എന്നും നമ്മൾക്ക് രണ്ടുപേരും കൂടിയിട്ട് ഒരു പുതിയ ജീവിതം തുടങ്ങാം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ സോനു ഗായത്രിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് കല്യാണം കഴിഞ്ഞ് നാലാമത്തെ ദിവസം ഫോൺ റിപ്പയർ ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും ബൈക്ക് എടുത്ത് സോനു ഇറങ്ങുന്നത്. സോനു വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് മധു പട്ടേലിനെ ഒരിക്കൽ കൂടെ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. രഹസ്യമായിട്ട് എനിക്ക് ഒരിക്കൽ കൂടെ നിന്നെ കാണണമെന്നും ആ സമയത്ത് എന്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ നീ സാധിച്ചു തന്നാൽ പിന്നെ ഒരിക്കലും നിന്നെ ശല്യം ചെയ്യില്ല എന്നും സോനു പറഞ്ഞു. ഇതെല്ലാം കേട്ട മധു പട്ടേൽ ചിന്തിച്ചത് മറ്റൊരു രീതിയിലാണ്. വിവാഹം കഴിഞ്ഞിട്ട് കൂടി സോനു ഇത്തരത്തിലെല്ലാം തന്നെ ശല്യപ്പെടുത്തുന്നുവെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ സോനു ഇതിന്റെ പേരും പറഞ്ഞ് തന്നെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് മധുവിന് ഉറപ്പായി. ഇനിയും ഇവനെ ജീവിക്കാനായിട്ട് അനുവദിച്ചാൽ തനിക്കൊരു ജീവിതം ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ മധു സോനുവിനെ കൊലപ്പെടുത്താനായി തീരുമാനിക്കുകയാണ്. സോനുവിനെ കൊലപ്പെടുത്തണം എന്ന കാര്യം മനസ്സിൽ ഉറപ്പിച്ച മധു സോനു ചോദിച്ച കാര്യത്തിന് മറുപടിയായി പറഞ്ഞത്, നീ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തന്നെ എനിക്ക് സമ്മതമെന്നാണ്. നിന്റെ ആഗ്രഹമെല്ലാം തന്നെ സാധിച്ചു കഴിഞ്ഞാൽ എന്റെ ഫോട്ടോസും വീഡിയോസും എന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നീ ഡിലീറ്റ് ചെയ്യണമെന്നും മധു സോനുവിനോട് പറഞ്ഞു. സമ്മതം എന്ന് പറഞ്ഞ ശേഷമാണ് സോനു മധു പട്ടേലിനെ കാണാനായിട്ട് രാവിലെ ഒമ്പതരയ്ക്ക് തന്റെ ബൈക്കും എടുത്ത് വീട്ടിൽ നിന്നിറങ്ങുന്നത്. ഇവർ രണ്ടുപേരും കണ്ടുമുട്ടാം എന്ന് പറയുന്ന സ്ഥലം ഹരിഹർ എന്ന് പറയുന്ന കാടിന്റെ നടുവ് ഭാഗത്തായതുകൊണ്ട് തന്നെ സോനു വളരെ വേഗത്തിൽ അവിടേക്ക് എത്തിച്ചേരുകയാണ്. എന്നാൽ സോനു എത്തിയിട്ട് കുറെ സമയം കഴിഞ്ഞിട്ടും മധു പട്ടേൽ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്താണ് ഇത്ര വൈകുന്നതെന്ന് മധു പട്ടേലിനെ ഫോൺ ചെയ്ത് ചോദിച്ച സമയത്ത് ഞാൻ വളരെ വേഗത്തിൽ വരാം, നീ അവിടെ തന്നെ നിൽക്കൂ എന്ന് അവർ മറുപടിയും പറഞ്ഞു. മധു പട്ടേൽ അവിടേക്ക് വന്നത് ഒറ്റയ്ക്കല്ല, തന്റെ ചേച്ചിയുടെ മകളെയും കൂട്ടിയിട്ടാണ്. സോനുവിനെ പെട്ടെന്ന് കാണാൻ കഴിയാത്തൊരു സ്ഥലത്തെ ചേച്ചിയുടെ മകളെ നിർത്തിയ ശേഷം മധു പട്ടേൽ സോനുവിന്റെ അടുത്തേക്ക് പോയി. ശേഷം രണ്ടുപേരും ചേർന്ന് കാടിന്റെ ഉൾഭാഗത്തേക്ക് നടന്നു പോകുന്നു. അവിടെ ഒരു മരം വീണ് കിടക്കുന്നുണ്ടായിരുന്നു. തനിക്കും ഈ ബന്ധത്തിൽ താല്പര്യമുണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിൽ മധു സോനുവിന്റെ അടുത്തേക്ക് പോയി. ശേഷം നിലത്ത് കിടക്കുന്ന ആ മരത്തിന്റെ മുകളിൽ കിടക്കാനായി പറയുന്നു. സോനുവിനെ ആ മരത്തിൽ കിടത്തിയ ശേഷം സോനുവിന്റെ ഇടുപ്പിന്റെ ഭാഗത്തായിട്ട് മധു പട്ടേൽ കയറിയിരിക്കുകയാണ്. സോനു ആണെങ്കിലോ താനിപ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോവുകയാണ് എന്ന ആ ഒരു സ്വപ്നത്തിൽ മുഴുകിയിരിക്കുന്നു. മധു പട്ടേൽ ഈ സമയത്ത് സോനുവിനോട് ആ ഒരു കാര്യം പറഞ്ഞു.
നമ്മൾക്ക് പുതിയൊരു രീതിയിൽ പരീക്ഷിക്കാം. നിന്റെ കയ്യും കാലും എല്ലാം തന്നെ ഞാൻ ഈ മരത്തിൽ കെട്ടാം, നിന്റെ കണ്ണും കെട്ടാം, അതിനുശേഷം നീ പറയുന്ന പോലെ എല്ലാം തന്നെ ഞാൻ ചെയ്തു തരാം. ഈ ഒരു കാര്യം കേട്ടപ്പോൾ കുറച്ച് വിയേർഡായിട്ട് തോന്നിയെങ്കിലും സോനു ആ പറഞ്ഞതെല്ലാം തന്നെ സമ്മതിച്ചു. അങ്ങനെ സോനുവിന്റെ സമ്മതത്തോടെ തന്നെ സോനുവിന്റെ കൈയും കാലും എല്ലാം തന്നെ കെട്ടുന്നു. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാതിരിക്കാനായിട്ട് കണ്ണും കെട്ടിവെച്ചു. ശേഷം അവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന വലിയൊരു കല്ലെടുത്ത് മധു സോനുവിന്റെ തലയ്ക്ക് ആഞ്ഞടിച്ചു. ആ ഒരു അടി കൊണ്ട് മധു നിർത്തിയില്ല. തനിക്ക് കഴിയാവുന്ന ശക്തിയിൽ ആ കല്ലെടുത്ത് വീണ്ടും വീണ്ടും ആഞ്ഞടിച്ചു തലയ്ക്ക് തന്നെ. ശേഷം സോനു നിലവിളിക്കാനായി തുടങ്ങിയെന്ന് മനസ്സിലാക്കിയപ്പോൾ മധു അവിടെയുള്ള കയറെടുത്ത് കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ഇവിടെ ഉണ്ടായ ശബ്ദം കേട്ട് ദൂരെ നിന്നിട്ടുണ്ടായിരുന്ന മധുവിന്റെ ചേച്ചിയുടെ മകളായിട്ടുള്ള നിമിഷ ആ ഭാഗത്തേക്ക് ഓടി വരികയാണ്. നിമിഷ വന്ന് നോക്കുന്ന സമയത്ത് മധു പട്ടേലിന്റെ മുഖം എല്ലാം തന്നെ ചോര തെറിച്ചിരിക്കുകയായിരുന്നു. മധു പട്ടേൽ ഉടനെ തന്നെ താൻ ധരിച്ച ഡ്രസ്സ് എല്ലാം തന്നെ മാറ്റി ബ്ലഡ് എല്ലാം തന്നെ മുഖത്ത് നിന്ന് തുടച്ചെടുത്ത് അവിടെ നിന്നും ചേച്ചിയുടെ മകളായ നിമിഷയും കൂട്ടി വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയതും ആ ഡ്രസ്സ് എല്ലാം തന്നെ കത്തിച്ചു കളയുകയും ചെയ്തു. നിമിഷയ്ക്ക് മധു സോനുവിനെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയാമായിരുന്നു. മറ്റെന്തെങ്കിലും അരുതാത്തത് സംഭവിക്കുകയാണെങ്കിൽ ഒരു സാക്ഷി എന്ന നിലയിലാണ് നിമിഷയെ അങ്ങോട്ട് കൊണ്ടുപോയത്. മധു തന്റെ ഡ്രസ്സ് എല്ലാം തന്നെ കത്തിച്ചു കളയുന്ന ആ ഒരു സമയത്ത് സോനുവിന്റെ മൊബൈൽ ഫോൺ കത്തിച്ചു കളയാനും മറന്നില്ല. സോനുവിനെ കൊലപ്പെടുത്തിയ ശേഷം മധു അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നതിന് മുമ്പായിട്ട് മരത്തിൽ കെട്ടിവെച്ചിട്ടുണ്ടായിരുന്ന സോനുവിന്റെ ആ ശരീരത്തെ താഴേക്ക് തള്ളിവിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമായിരിക്കണം കാട്ടുമൃഗങ്ങൾ ആ ശരീരത്തെ കടിച്ച് പറിച്ചിട്ടുണ്ടാവുക. അങ്ങനെ സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ പോലീസിനോട് മധു പട്ടേൽ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കേട്ട ശേഷം മധുവിന്റെ ചേച്ചിയുടെ മകളായ പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള നിമിഷയെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. മധു എന്താണ് സോനുവിനെ യഥാർത്ഥത്തിൽ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മധുവിനെ പോലീസ് ക്രൈം നടന്ന ആ സ്ഥലത്തേക്ക് വീണ്ടും കൊണ്ടുവരികയും എന്താണ് അന്ന് ചെയ്തതെന്ന് വീണ്ടും ചെയ്ത് കാണിക്കാനായിട്ട് ആവശ്യപ്പെടുകയും എല്ലാം തന്നെ പിന്നീട് ചെയ്തിട്ടുണ്ടായിരുന്നു. I P C section three nought two അതുപോലെ തന്നെ ടു not one പ്രകാരം മധു പട്ടേൽ ഇപ്പോൾ ജയിലിലാണ്. ഈ കേസ് ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും എന്ത് ശിക്ഷയാണ് ലഭിക്കുക എന്നത്. ഈ ഒരു കേസിനെ കുറിച്ച് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്ക് തോന്നിയത് അതിൽ കൂടെ പോണ മരണത്തിനെ വാ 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 എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് സോനു കൊണ്ടുവന്ന പോലെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.